പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൺമണി കൃഷിന്റെ റൂമിലേക്ക് ചെന്നതിനെ തുടർന്ന് പുതിയ സംഭവ വികാസങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. വീട്ടിലുള്ള എല്ലാവരും കൺമണിയെ അന്വേഷിച്ചുകൊണ്ട് അവിടേക്ക് വരികയും വാതിൽ തുറന്നതിനെ തുടർന്ന് കൺമണിയും കൃഷും ഒരുമിച്ച് നിൽക്കുന്നത് കാണാനിടയാവുകയും ചെയ്യുന്നു. ഇതോടെ ഇരുവരും തമ്മിൽ എന്താണ് ബന്ധമെന്ന് ചോദിക്കുന്ന സംഗീത വാതിലടച്ചിട്ടിട്ട് കുറെ സമയമായല്ലോ എന്നും ഒരു ചായ കൊണ്ടുകൊടുക്കുമ്പോൾ എന്തിനാണ് റൂം അടച്ചിടുന്നത് എന്ന് കൺമണിയോട് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ കൃഷ് മുന്നിലേക്ക് വരികയും നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അല്ല കാര്യങ്ങളെന്നും വെറുതെ തെറ്റി തെറ്റിദ്ധരിക്കരുത് എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ കൃഷിന്റെ സ്വഭാവം അറിയുന്ന കൃഷിന്റെ സഹോദരി ചേട്ടൻ ചെയ്തത് ശരിയായില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് കൃഷ്. പക്ഷേ സാഗർ ആകട്ടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ ബുദ്ധിപൂർവ്വം ഹാൻഡിൽ ചെയ്യണം എന്ന് തീരുമാനമെടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഡോറ് ചിലപ്പോൾ അറിയാതെ അടഞ്ഞതാകും, ഇതൊന്നും വലിയ കാര്യമാക്കേണ്ട ആവശ്യമില്ല എന്ന് അറിയിക്കുകയും അതുകൊണ്ട് തന്നെ നിങ്ങൾ തൽക്കാലത്തേക്ക് തിരികെ പിരിഞ്ഞു പോകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഇതോടെ മാനസയുടെ മനസ്സിൽ സംശയങ്ങൾ മുട്ടിട്ട് തുടങ്ങുകയാണ്. എല്ലാവരും പോയി കഴിഞ്ഞതിനെ തുടർന്ന് കൃഷ്ണനോട് നീ ആവശ്യമില്ലാതെ ഈ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്ന് വ്യക്തമാക്കുകയാണ് സാഗർ. നിന്റെ മാരേജിന്റെ കാര്യം അടുത്തു വരികയാണ്, അതുകൊണ്ട് തന്നെ വെറുതെ പേരുദോഷം കേൾപ്പിക്കരുത്. നിന്റെ പഴയ കുറെ കഥകളുടെ കാര്യമെല്ലാം എനിക്ക് അറിയാവുന്നതാണ്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പറയുന്നത്. ഇനി ഞാൻ ഈ കാര്യം ഒരു വട്ടം കൂടി പറയേണ്ട സാഹചര്യം ഉണ്ടാക്കരുത്. ഇത് കേൾക്കുന്ന കൃഷ് അച്ഛനെന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, ഞാൻ ഇവിടെ അങ്ങനെ യാതൊന്നും നടന്നിട്ടില്ല, ഞാൻ കൺമണിയോട് ഒരു കാര്യം പറയാനാണ് ശ്രമിച്ചത്. ഇത് കേൾക്കുന്ന സാഗർ എന്ത് കാര്യമാണ് നീ പറഞ്ഞത് എന്ന് വ്യക്തമാക്കാൻ ആവശ്യപ്പെടുന്നു. പക്ഷേ ആ കാര്യം അച്ഛനോട് പറയാൻ സാധിക്കുകയില്ല എന്ന് മനസ്സിലാക്കുന്ന കൃഷ് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചതിനെ തുടർന്ന് കൃഷും കൺമണിയും ചെയ്തത് തെറ്റ് തന്നെയാണ് എന്ന് ഉറപ്പിച്ചു പറയുന്ന അവർ ഇതുപോലുള്ള കാര്യം വീട്ടിൽ ആവർത്തിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോകുന്നു. വീണ്ടും എല്ലാവരാലും തെറ്റിദ്ധരിക്കപ്പെടുകയും ചെയ്തതിനെ തുടർന്ന് കൃഷ് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഉടനെ മഹിയെ ഫോൺ ചെയ്യുകയും മഹിയോട് കാര്യങ്ങൾ തലതിരിഞ്ഞാടാ പോകുന്നത് എന്ന് അറിയിക്കുന്നു. ഇത് കേൾക്കുന്ന മഹി എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് അവൾ ചായയുമായി വരുന്നത് ഞാൻ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ അവൾ റൂമിലേക്ക് കയറിയപ്പോൾ റൂം കുറ്റിയിട്ടതും ഞാൻ തന്നെയാണ്. അതിനുശേഷം ഞാൻ അവളോട് പറഞ്ഞത് ഈ വിവാഹത്തിൽ നിന്ന് മാനസിയെ പിന്തിരിപ്പിക്കാൻ തന്നെ സഹായിക്കണമെന്നാണ്. അതിന് അവൾ തയ്യാറല്ല എന്ന് പറഞ്ഞപ്പോൾ അവളുടെ കയ്യുമ്മയ്ക്ക് പിടിച്ച് ഞാൻ കരഞ്ഞു പറയാനാണ് ശ്രമിച്ചത്. അപ്പോഴാണ് എല്ലാവരും അവിടേക്ക് കയറി വന്നതും ഞങ്ങളെ ആ രീതിയിൽ കണ്ടതും. ഇതിപ്പോൾ വലിയൊരു തലവേദനയായി മാറിയിരിക്കുകയാണ്. ഞാൻ സത്യം തുറന്നു പറഞ്ഞിട്ട് പോലും അവർ വിശ്വസിക്കുന്നില്ലടാ. ഇത് കേട്ടതിനെ തുടർന്ന് നിന്റെ സ്വഭാവം അറിയുന്നവർ ആരെങ്കിലും നീ അവളുടെ കൈപിടിച്ച് കരഞ്ഞ് ക്ഷമ ചോദിച്ചു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ എന്ന് തിരികെ ചോദിക്കുന്നു. ഇതോടെ ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയാണ് മഹിയോട്. ഇതോടെ മഹി പറയുകയാണ്, നീ എന്തായാലും നിന്റെ കൂടെ ഇപ്പോൾ കൺമണി നിൽക്കുമോ എന്ന് ആലോചിക്കാനും അവളുടെ തീരുമാനം അറിയാനും പറയുന്നു. ഇത് കേൾക്കുന്ന കൃഷ് പറയുകയാണ്, അവൾ നിൽക്കാൻ സാധ്യത കുറവാണ്. കാരണം അവൾക്ക് മാനസികയെ വേദനിപ്പിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം എന്നോട് തുറന്നു പറഞ്ഞിട്ടാണ് പോയിരിക്കുന്നത്. ഇനി എന്തു ചെയ്യുമെന്ന ചോദ്യം മാത്രമാടാ എൻ്റെ മുന്നിലുള്ളത്. എങ്ങനെയെങ്കിലും ഈ വിവാഹം മുടക്കിയേ പറ്റൂ, ഇല്ലെങ്കിൽ ശരിയാവുകയില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ മറ്റൊരു തലവേദനയായി വന്ന സംഗീതയും നിഷിയും എന്നെ ഉപദ്രവിക്കുന്നതിന് മാത്രമാണ് ശ്രമിക്കുന്നത്. അത് മറ്റൊരു തലവേദന. എന്തായാലും നീ ഇങ്ങോട്ട് വാ എന്ന് പറയുകയാണ് മഹിയോട് കൃഷ്. ഇതേ സമയം കൺമണിയെ ചെന്ന് കാണുന്ന കൃപ കാര്യങ്ങൾ വിശദമായി ചോദിക്കാൻ തയ്യാറാകുന്നു. എന്താണ് ചേച്ചി അവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത്? എന്തിനാണ് റൂം അടച്ചത്? കൃഷ് ചേട്ടൻ മോശമായി എന്തെങ്കിലും പെരുമാറിയോ? എന്നോട് സത്യസന്ധമായി തുറന്നു പറയാൻ ആവശ്യപ്പെടുന്നു. ഇതോടെ ഇല്ല എന്ന് വ്യക്തമാക്കുകയാണ് കൺമണി. കൃഷ് എന്നോട് മാന്യത വിട്ടിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ കാര്യത്തിൽ കംപ്ലൈന്റുമില്ല എന്ന് അറിയിച്ചതിനെ തുടർന്ന് പിന്നെ നിങ്ങൾ എന്തായിരുന്നു അതിനുള്ളിൽ സംസാരിച്ചത്? ഈ ചോദ്യത്തിന് ഉത്തരം നൽകാൻ സാധിക്കാത്ത കൺമണി, നിന്നോട് അതിപ്പോൾ എനിക്ക് പറയാൻ സാധിക്കുകയില്ല, അതാണ് പ്രശ്നം. എന്തായാലും പിന്നീട് ഒരു സമയത്ത് ഞാൻ നിന്നോട് ഈ കാര്യങ്ങൾ പറയാം. ഈ കാര്യം അറിയിച്ചുകൊണ്ട് കൺമണി പോകാൻ ഒരുങ്ങുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് മാനസ അവിടേക്ക് വരുന്നത്. ഇതോടെ മാനസയെ ചെന്ന് കണ്ട് മാനസയുടെ തെറ്റിദ്ധാരണ മാറ്റണമെന്നുള്ള തീരുമാനം എടുക്കുന്ന കൺമണി മാനസയുടെ അടുത്തേക്ക് ചെല്ലുകയും മാനസയോട് എന്നെ തെറ്റിദ്ധരിക്കരുത് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. അവിടെ നിങ്ങൾ വിചാരിക്കുന്നത് പോലുള്ള ഒന്നും നടന്നിട്ടില്ല.
ഞാനും കൃഷും അവിടെ ഒരു കാര്യം സംസാരിക്കുകയായിരുന്നു, ദയവായി എന്നെ തെറ്റിദ്ധരിക്കരുത് എന്ന് പറഞ്ഞതിനെ തുടർന്ന് കൺമണിയെ എനിക്ക് വിശ്വാസമാണ്, കൺമണി ഈ കാര്യത്തിൽ യാതൊരു വിധത്തിലും പേടിക്കണ്ട എന്ന് പറയുകയാണ് മാനസ. പക്ഷേ മാനസ ഇതേ തുടർന്ന് പുറത്തിറങ്ങുമ്പോഴാണ് നിഷിയും അതുപോലെ തന്നെ നിഷിയുടെ അമ്മയും മുന്നിലേക്ക് വരുന്നത്. ഇവളോടും കൃഷ് ഇതുപോലെ കുറച്ച് കാര്യങ്ങൾ പണ്ടും പറഞ്ഞിരുന്നു എന്ന് വ്യക്തമാക്കുന്ന അവർ അത് ഏത് രീതിയിലാണ് എന്നുള്ള കാര്യം മാത്രമാണ് ഞങ്ങൾക്കിപ്പോൾ പറയാൻ സാധിക്കാത്തത് എന്നും കൃഷ് തൻ്റെ ആഗ്രഹം സാധിക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെ പോകാനും തയ്യാറാകുന്ന വ്യക്തിയാണ് എന്നുള്ള കാര്യം മറക്കരുത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇപ്പോൾ കൺമണിയുടെ മേത്താണ് അവൻ്റെ കണ്ണ് എന്ന് അവർ പറഞ്ഞതിനെ തുടർന്ന് വീണ്ടും അസ്വസ്ഥതയായി ഉണ്ടായിരിക്കുകയാണ് മാനസയ്ക്ക്. എന്നാൽ ഇതേ സമയം കൃഷിൻ്റെ അച്ഛനും കൃഷിൻ്റെ അമ്മയും കൺമണിയെ ഇനിയും ഇവിടെ നിർത്തണമോ എന്നുള്ള ചോദ്യത്തിന് മുന്നിൽ വന്ന് നോക്കി നിൽക്കുകയാണ്. Do like, share and subscribe.